എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവൂല, അത് ഒരു പണ്ടേയുള്ളൊരു പല്ലവിയാണ്. ആ പല്ലവി ചേരുന്ന ഒരേ ഒരു പ്രസ്ഥാനം നമ്മുടെ കേരളത്തിൽ KSRTC ആണ്. ആൻ്റണി രാജു മാറി, നമ്മുടെ ഗണേഷ് കുമാർ കയറി. ഗണേഷ് കുമാർ എന്ന് പറയുമ്പോൾ വമ്പൻ പരിപാടിയായിട്ടാണ് കയറുന്നത്. സിറ്റി സർവീസിലെ കറണ്ട് ബസ്സുകളെല്ലാം പല രീതിയിലും പുള്ളി കൂടുതലാക്കാൻ നോക്കി. അവസാനം എതിർപ്പ് വന്നപ്പോഴത്തേക്കും കുറേ സ്റ്റോപ്പായി. പിന്നെ നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പുതുക്കലല്ല, പുതിയ ലൈസൻസ് എടുക്കുന്ന ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടാക്കി. എങ്ങനെയാണെന്നുള്ളത് അവസാനം പുള്ളി തന്നെ പരാജയപ്പെട്ട്. കാരണം നമ്മുടെ ലൈസൻസ് എടുക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി ഉള്ള പുതിയ ആൾക്കാർക്ക് വേണ്ടിയുള്ള സെറ്റപ്പാണ് പുള്ളി നോക്കിയത്. കുറേ നിയമപരിഷ്കാരങ്ങളൊക്കെ നടത്തി നോക്കി. അവസാനം ജീവനക്കാരും പിന്നെ ഡ്രൈവിംഗ് യൂണിയൻ സെറ്റപ്പൊക്കെ ആയപ്പോഴത്തേക്കും പുള്ളി അതിലങ്ങ് മാറി. ഇപ്പം പുതിയൊരു കാര്യം വന്നെന്ന് പറയുമ്പോൾ KSRTCയിലെ KSRTC നമ്മളെ നാട്ടിൽ ഒക്കെ ഓടും. നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ ഓടുമ്പം ആര് കൈ കാണിച്ചാലും നിർത്തണം. പുള്ളി തന്നെ പറഞ്ഞ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അവരെ തട്ടാതെ മുട്ടാതെ ഇരിക്കുക. കാരണം അവരങ്ങ് ഒഴിഞ്ഞു പോട്ടെ, നമ്മൾ മത്സര ഓട്ടത്തിന് പോകണ്ട. അവരോട് മത്സരത്തിന്, മറ്റൊരു ബസ്സുമായി മത്സരത്തിന്, പ്രൈവറ്റ് ബസ്സുമായി മത്സരത്തിന് ഒന്നും പോകണ്ട. ഈ മത്സരത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് റോഡിൽ നിൽക്കുന്ന നിരപരാധിയായ നിഷ്കളങ്കരായ ഒരു വ്യക്തിയുടെ ആക്സിഡൻ്റലായിട്ടുള്ള മരണമായിരിക്കും.
സനകൻ വേണുഗോപാൽ വിശദാംശങ്ങൾ നൽകും. സനകൻ, ഈ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, യാത്രക്കാരൊക്കെ.
അപ്പോൾ ഇതാണ് പറയുന്നത്, KSRTC എവിടെ കൈ കാണിച്ചാലും നിർത്തണം, മത്സരയോട്ടം പാടില്ല, അമിത വേഗം പാടില്ല, മറ്റാണ് മറിച്ചാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ
എന്നാൽ പുള്ളി പറയുന്നുണ്ട് സമയത്തെത്തുകയും വേണം. അത് മനസ്സിലാവുന്നില്ലൊന്നും. കാരണം എല്ലാവരും കൈ കാണിക്കും, KSRTC എല്ലാം കൈ കാണിച്ചേ പറ്റുള്ളൂ ഇങ്ങനെ പറയുമ്പോൾ. അല്ലെങ്കിൽ KSRTC അല്ല പ്രൈവറ്റ് ബസ്സിനാണ് നമ്മൾ കൂടുതലും കൈ കാണിക്കുന്നത്. KSRTC നന്നാക്കാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ KSRTCക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കും അത് വരും. വരുമ്പോഴത്തേക്കും നമ്മൾ കൈ കാണിക്കും. കൈ കാണിക്കുമ്പോഴത്തേക്കും സമയം പോകും. കൃത്യസമയത്ത് എത്തുകയും വേണം. ഇതല്ലേ പ്രശ്നം. KSRTC നല്ല സർവീസ് ഉണ്ടാവട്ടെ, നല്ലതാണ്. കാരണം ലാഭം ഉണ്ടാക്കുന്നതാണല്ലോ നല്ലത്. ഗണേഷ് കുമാർ നല്ല ഉദ്ദേശമാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എവിടെ എത്തും എന്നുള്ളത് അറിയില്ല. പുള്ളി കൊണ്ടുവന്ന പല കാര്യങ്ങളും നമ്മുടെ സർക്കാരിന് തന്നെ എതിർപ്പായി. പ്രത്യേകിച്ചും ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പുതിയ സെറ്റപ്പുകളൊക്കെ അദ്ദേഹം നല്ല മാന്യമായിട്ട് കൊണ്ടുവന്നു. അവസാനം ഇടതുപക്ഷ മുന്നണിയിലെ പലർക്കും തൃപ്തിയല്ലാതായി. അത് മുന്നണിയിലെ പലരും തന്നെ പറഞ്ഞു, ഇത് മുന്നണി തീരുമാനമൊന്നുമല്ല, ഇയാൾക്കുള്ള ഒറ്റയ്ക്കുള്ള തീരുമാനമാണെന്നുള്ള മട്ടിലായി. എന്തായി? ഇപ്പോൾ ഒരു മുന്നണി കിടക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ അംഗീകരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഗണേഷ് കുമാർ കാര്യമായിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. പുതിയ ലൈസൻസ് എടുക്കുന്നവർക്ക് കുറേ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു. ഒന്നും ആയില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പം എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല, KSRTCയിലെ സ്ഥിരം പല്ലവിയാണ്. എന്താവുമെന്ന് കണ്ടറിയാം. എന്തായാലും ഗ്രാമപ്രദേശങ്ങളിലടക്കം നിർത്താൻ വേണ്ടി ഡ്രൈവർമാർ ശ്രമിക്കണം. ശ്രമിച്ചാൽ സാധാരണ ചില അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ കയറും. കാരണം എല്ലാ വീട്ടിലും ഇപ്പം വണ്ടിയൊക്കെ ഉണ്ട്, സ്കൂട്ടറൊക്കെ ഉണ്ട്. ഇനി ആരെങ്കിലും KSRTCയോ പ്രൈവറ്റ് ബസ്സോ കാത്തു നിന്നാൽ, ഒന്ന് നിർത്തിയാൽ വലിയ ഉപകാരം. പ്രൈവറ്റ് ബസ്സുകാർ നിർത്തും, കാരണം അവർക്ക് പൈസയുടെ ആവശ്യമുണ്ട്. KSRTC അത് വേണ്ടെന്നുള്ള മട്ടിലുള്ള പോക്കുകളാണ് നമ്മൾ കാണാറുള്ളത് സാധാരണ. ഒരാളൊക്കെ ഉണ്ടെങ്കിൽ മൈൻഡ് ചെയ്യാറില്ല. ഗണേഷ് കുമാർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ചിലപ്പോൾ നിർത്തിയേക്കാം. എന്നാൽ സമയം വേണോ താനും? സമയത്ത് എത്തണം, അതാണ് പ്രശ്നം. എല്ലാവരെയും കണ്ട് നിർത്തുകയും വേണം, സമയത്ത് എത്തണമെന്ന് വെച്ചാൽ ഈ എന്തിനാണ് കരയുകയും വേണം. ചിറി നന്നായിരിക്കും, കരയുമ്പോൾ ചിറിയൊന്ന് കൂടും. ഇതിപ്പോൾ എന്താവുമെന്ന് കണ്ടറിയാം. ഗണേഷ് കുമാർ പറച്ചിലൊക്കെ കേൾക്കുന്ന നല്ല സുഖമുള്ള കാര്യമാണ് കേട്ടോ.